നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ ഫിനാലെ വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങളുള്ളൂ, 4 ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ വോട്ടിടാനുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾക്ക് നിങ്ങൾ വോട്ടിട്ടോ, വോട്ടിടുക. മറ്റേ വഴി പറയുന്ന യൂട്യൂബ് പോളുകളിൽ ചെന്ന് ഇടാതെ എന്ത് ചെയ്യുക, നേരെ പോയി ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ടിടുക എന്നുള്ളതാണ്. ഇനി ആര് ജയിക്കുമെന്നുള്ളതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ജിന്റോ തന്നെ ജയിക്കും. നിങ്ങൾ അതിനെ വലിയ ടെൻഷനൊന്നും അടിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വോട്ടുകൾ ഇടുക. നിങ്ങളെ കൊണ്ട് കഴിയുന്നത്ര എന്ത് ചെയ്യുക, വോട്ടുകൾ പിടിക്കുക. അതായത് നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ അടുത്ത വീട്ടിലുള്ളതോ നിങ്ങളുടെ അങ്ങനെ വിചാരിച്ച 4-5 വോട്ടൊക്കെ സുഖമായിട്ട് ഇനി അങ്ങോട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ഈസി ആയിട്ട് ജിന്റോ ജയിച്ചു. ഇവിടെ വലിയൊരു കോമ്പറ്റീഷനും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കോമ്പറ്റീഷൻ ഉള്ളത് അല്ലെങ്കിൽ മത്സരമുള്ളത് സെക്കൻഡ് പൊസിഷനിൽ വേണ്ടിയൊക്കെയാണ് ഇവിടെ മത്സരം നടക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഫസ്റ്റ് പൊസിഷന് വേണ്ടിയൊക്കെ ഇവിടെ ഒരു മത്സരവും നടക്കുന്നില്ല. ഇതൊക്കെ വെറുതെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി ഈ പറയുന്ന നമ്മുടെ മുല്ലപ്പൂ ഫാൻസിന് ഒരു ചെറിയ ഒരു മോഹമുണ്ട്, ചിലപ്പം ജയിച്ചാലോ എന്നൊരു മോഹമുണ്ട്. പക്ഷേ നടക്കാൻ പോണില്ല. നീയൊക്കെ ഇനി എന്തൊക്കെ വിചാരിച്ചാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. മനസ്സിലായി? ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഫൈറ്റ് എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള ഫൈറ്റ് ആണ് ഇവിടെ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മുടെ മുല്ലയുടെ കേസ് പറഞ്ഞാൽ മുല്ലയ്ക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്താണ്, കപ്പൊന്നും വേണ്ട, എന്തിന് കപ്പ്, എനിക്ക് ഗബ്രി മതി, ഗബ്രിയെ കാട്ടി വലുത് ഒന്നുമല്ല എന്നുള്ള രീതിയിൽ എക്സ്പ്രഷനും അവിടെ ഈ പറയുന്ന മുല്ല കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വർഷങ്ങളായി പിരിഞ്ഞിരുന്ന തന്റെ പ്രാണനാഥനെ എന്ത് ചെയ്യുന്നു, ഫൈറ്റ് ചെയ്ത് എന്തൊക്കെ ചെയ്തു, പൂജയും കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഇത് ആത്മാർത്ഥ പ്രണയം കൊണ്ട് അല്ലെങ്കിൽ ആത്മാർത്ഥത എന്താണ് പറയുക, അതൊക്കെ കണ്ട് പിന്നെ ദൈവം തിരിച്ചു കൊടുക്കുകയാണ്. തിരിച്ചു കൊടുക്കുന്ന ഒരു ദിവസത്തേക്ക് വേണ്ടി അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഊണില്ല ഉറക്കമില്ല ഒന്നുമില്ലാതെ കാത്തിരുന്ന് ജാസ്മിന്റെ മുഖമൊക്കെ കാണുന്ന വെളുത്ത് തുടുത്ത് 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 വെളുത്ത കഥയെന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ ഇനി ഞാൻ ഇവിടെ വന്ന് പ്രേക്ഷകർ പറഞ്ഞല്ലേ ജാസ്മിനെ, ഇതൊക്കെ നമ്മൾ സീക്രട്ടായിട്ട് അല്ലെങ്കിൽ അറിഞ്ഞാൽ മതി എങ്ങനെയാണ് വെളുത്തേന്നുള്ളതൊക്കെ. അത് വിട്, അത് വിട് വിട്, ഞാനെ കുറിച്ച് ഞാൻ സംസാരിക്കണം. അപ്പോ ജാസ്മിൻ ഇവിടെ എന്താണ്, മറ്റാര് വന്നിട്ടും ജാസ്മിന് പ്രശ്നം വന്നു, ജാസ്മിന് ഒരു ഇതുമില്ല. മറ്റവൻ ആരെ ഗബ്രിക്ക വരട്ടെ, ഗബ്രിക്ക വന്ന് എനിക്കൊന്ന് കെട്ടിപ്പിടിച്ച് എന്റെ വിഷമങ്ങളും എല്ലാം പറഞ്ഞു തീർത്ത്, അതായത് ഈ പറയുന്ന ആരാണ് അഫ്സലുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അഫ്സൽ അത് വേറെ, അത് വെസ്റ്റ്, നീ അത് വിട്, ഞാൻ നിൽക്കില്ലേ സുന്ദരിയും സുശീലയും പരമോന്നതി എന്തിനാണ് പറയുന്നത്, പിന്നീട് നല്ല സ്വഭാവത്തിന്റെ ഉടമയുമായ ഞാനിരിക്കുമ്പോൾ നീ എന്തിനു മറ്റുള്ളവരെ കുറിച്ചൊക്കെ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ ആലോചിക്കുന്നു? എനിക്ക് പല റിലേഷൻ ഉണ്ടായി കാണാം, അതൊക്കെ മുമ്പ് പാസ്റ്റ് അല്ലേ, പ്രസന്റിനെ കുറിച്ച് ചിന്തിക്കൂ. ഞാനിവിടെ ഇരിക്കുന്നത് നിനക്ക് വേണ്ടിയിട്ട്, ഞാനിവിടെ കരയുന്നത് കണ്ട് നിനക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഇവിടെ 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 എന്തൊക്കെ അച്ഛനോ അമ്മയും വന്ന പോലും ഇത്രയും ഒരു ഇതില്ലെന്ന് എന്തൊരു ആക്ടിങ്. സത്യം പറഞ്ഞ ആര് നമ്മുടെ ജിത്തു ജോസഫ്, നിങ്ങൾ അവൾക്കൊരു ആക്ടിങ് കൊടുക്കൂ, അവൾക്കൊരു അവസരം കൊടുക്കൂ, നിങ്ങൾ രക്ഷപ്പെടും. അവൾ ഓസ്കാർ വരെ വാങ്ങാൻ ചാൻസ് ഉള്ള വ്യക്തിയാണ്, മനസ്സിലായി. പക്ഷെ കുറച്ച് ദിവസത്തേക്കേ ഉള്ളെന്നേ ഉള്ളൂ. ഇപ്പൊ ഗബ്രി വരുന്നു, പുറത്തിറങ്ങുമ്പോ എനിക്ക് ധൈര്യത്തിൽ പറയുള്ളൂ, എനിക്കിപ്പോ എന്തൊരു ഞാൻ അവനെ കളഞ്ഞു. അപ്പൊ ഫസ്റ്റ് ലൈനിനെ അല്ലെങ്കിൽ എന്നെ ഇപ്പൊ കെട്ടാൻ പോകുന്ന പയ്യനെ ഉറപ്പിക്കൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, പുടവ മാറ്റം അതൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, മുതലും തന്നു, എല്ലാം കഴിഞ്ഞു.
അപ്പൊ പക്ഷെ ഇപ്പൊ എനിക്ക് ഇഷ്ടമല്ല. അതിപ്പോ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. എനിക്ക് പുതിയൊരു പുരുഷനെ കണ്ടപ്പോൾ എനിക്ക് അവനോടുള്ള ഇഷ്ടം, പഴയ പുരുഷനെ ഞാൻ മറന്നു. അതുകൊണ്ട് പുതിയ പുരുഷന് വേണ്ടി ഞാൻ സർവ്വതും എനിക്ക് ഇങ്ങനെയാണ് പ്രേമിക്കാനുള്ളത്. പ്രേമം എന്നല്ലെങ്കിൽ ആത്മാർത്ഥം എന്ന് പറഞ്ഞാൽ ജാസ്മിനെ കണ്ടുപിടിക്കണം. കെട്ട് അവനെ ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനെ ആത്മാർത്ഥത്തോട് ഉറക്കത്തിലും പിന്നെ പിന്നെ എന്തിനും ഉണ്ണുമ്പോഴും ഉറക്കുമ്പോഴും തൂറുമ്പോഴും പെടുക്കുമ്പോഴും ഒക്കെ ആരാലോചിക്കണം? ഈ പറയുന്ന ഗബ്രി ഗബ്രി അങ്ങനെയാണ് പ്രേമം. ആ പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ കണ്ടുപിടിക്കുക. ഇതുപോലെ തന്നെയാണ് അത് കാര്യം കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്കെല്ലാം സമാധാനം ഇനിയിപ്പം വേണ്ട, കുറച്ചു കാലം കൊണ്ടു കിടക്കും, കൂടെ ഇങ്ങനെ കൊണ്ടു കിടക്കുമ്പോൾ പിന്നെ അടുത്ത മൊഞ്ചത്തെ നോക്കി അല്ലെങ്കിൽ അടുത്ത മൊഞ്ചനെ നോക്കി പോവുക. അതാണ് ജാസ്മിന്റെ എന്താണ് the way of loving. അങ്ങനെയാണ് ജാസ്മിൻ പ്രേമിക്കുമ്പോൾ കൂടെ ഉള്ളപ്പോൾ വേറെ ആർക്കും പോലും അവരുടെ ഫ്രണ്ടിലൊന്നും പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരണം. നമ്മൾ പറഞ്ഞു വന്ന സംഭവം ഇതല്ല. നമ്മൾ പറഞ്ഞു ആര് സെക്കൻഡ് പൊസിഷനിലേക്ക് വരുമെന്നുള്ളതാണ്. പറഞ്ഞ് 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 അതിലേക്ക് കാട് കയറി പോയെന്നേ ഉള്ളൂ, ക്ഷമിക്കും. അപ്പൊ സെക്കൻഡ് പൊസിഷനിൽ ആരൊക്കെയാണ് ഇവിടെ മത്സരം ചോദിച്ചത്? സെക്കൻഡ് പൊസിഷനിൽ അർജുനും ഈ പറയുന്ന ജാസ്മിനുമായിട്ടാണ് മത്സരം നടക്കുന്നത്. ഫസ്റ്റ് പൊസിഷനിൽ ഇവിടെ ഒരു മത്സരം ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമുക്ക് എവിടെ നോക്കിയാലും ഏത് പോലെ എടുത്താലും നമുക്ക് കൃത്യമായിട്ട് വളരെ നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി പിന്നെ ജിന്റോ മുന്നേറുക തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉഴപ്പിന്നിരിക്കരുത്. നിങ്ങൾ മാക്സിമം ആ ഭൂരിപക്ഷം കൂട്ടുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളെ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് പറയുന്ന പിന്നെ നിങ്ങൾ വിചാരിച്ച നിങ്ങളുടെ കൊളീക്കോ ആരായിക്കോട്ടെ, നിങ്ങളുടെ അയൽവക്കോ ആരൊക്കെ ആയിക്കോട്ടെ, അവരെ ഫോൺ വാങ്ങിച്ച് ജസ്റ്റ് ഒരു എന്ത് ചെയ്യണം, പിന്നീട് വോട്ട് ചെയ്യാന്നതേ ഉള്ളൂ. വോട്ട് ചെയ്യാൻ അതങ്ങനെ ഫോൺ വാങ്ങിച്ച് എങ്ങനെ വോട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ ഇല്ലാത്തവർക്ക് എങ്ങനെ വോട്ട് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാന്നൊരു കമന്റ് ചെയ്യും. ഞാൻ അതും കൂടി വേണമെങ്കിൽ പറഞ്ഞുതരാം. അപ്പോൾ അപ്പുറത്ത് ഫോണുണ്ട്, ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ. ഹോട്ട്സ്റ്റാർ ഇല്ലെങ്കിൽ എങ്ങനെ വോട്ട് ചെയ്യാം, അതിനെക്കുറിച്ചും നമ്മൾ വേണമെങ്കിൽ പറഞ്ഞു തരാം. ഞാൻ മുൻകാലങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വോട്ടുകൾ വീണിട്ടുമുണ്ട്. അപ്പം ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജാസ്മിൻ മൂന്നാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന സൂചനകൾ. ഈ പറയുന്ന നമ്മുടെ ഞാൻ ഉൾപ്പെടെ എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞൊരു കാര്യമാണ് ഈ പറയുന്ന ആരാണ് നമ്മുടെ അർജുൻ വാഴയാണെന്നുള്ളത്. വാഴയായിരുന്നു കുറെ കാലം, ഒരു 50-60 ദിവസം വരെ വാഴ തന്നെ. പക്ഷേ അവസാന ഘട്ടങ്ങളോട് അടുക്കുമ്പോൾ ഈ പറയുന്ന ടിക്കറ്റ് ഫിനാലായിക്കട്ടെ, അതിനുശേഷമുള്ള എല്ലാ ടാസ്കിലും അവസാനം ഈ പരകായ പ്രവേശം അല്ലെങ്കിൽ എന്താണ് ആൾമാറാട്ടം എന്ന ടാസ്കിൽ പോലും അടിപൊളി എല്ലാവരും പിന്നിലാക്കിക്കൊണ്ട് സൂപ്പർ പെർഫോമൻസ് ഈ പറയുന്ന അർജുൻ പുറത്തെടുത്തത് വഴി അർജുന് ഹ്യൂജ് ആയിട്ടുള്ള സപ്പോർട്ട് കയറി വരുന്നുണ്ട്. നല്ല, നമ്മൾ വിചാരിക്കുമ്പോഴല്ല, നല്ല ഹ്യൂജ് ആയിട്ടുള്ള സപ്പോർട്ട് കയറി വരുന്നുണ്ട്. അത് യൂട്യൂബ് പോളുകളിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് പ്രതിഫലിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ സമ്മർ മീഡിയയുടെ യൂട്യൂബ് പോളായിക്കോട്ടെ, അവിടെ 12% കിടന്ന ജാസ്മിന്റെ വോട്ട് ഒരുപാട് കുറയുന്നുണ്ട്. ജിന്റോയുടെ വോട്ട് അങ്ങനെ തന്നെ നിൽക്കുന്നു ഉണ്ട്. പക്ഷെ ജാസ്മിന്റെ വോട്ട് ഒരുപാട് കുറഞ്ഞുകൊണ്ട് അർജുനിലേക്ക് വോട്ട് കേന്ദ്രീകരിക്കപ്പെടുന്നതായിട്ടാണ് നമുക്ക് ശ്രദ്ധയപ്പെടുന്നത്. അതിപ്പം പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പം ലക്ഷക്കണക്കിന് അപ്പോൾ നമുക്ക് തോന്നി നമുക്ക് സമ്മറിന്റെ നമ്മുടെ അഖിലിനെ തന്നെയാണ്. അവന്റെ ഈ നോക്കി കഴിഞ്ഞാൽ നമ്മൾ വ്യക്തമായിട്ടറിയാം ഈ പറയുന്ന ആരാണ് അർജുൻ നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നത്. അതുപോലെ അവന് മറ്റൊരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഇപ്പൊ സിജോ ഔട്ട്, സിജോന് ഒരു വോട്ട് ഷെയർ ഉണ്ടല്ലോ, ഒരു 5-6% വോട്ട് ഷെയർ ഉണ്ടായിരുന്നു. ആ വോട്ട് ഷെയറിൽ കുറെ പേര്, അതായത് നല്ലൊരു ശതമാനം പേര് അർജുനെ വോട്ട് ചെയ്യുന്ന ആ വോട്ട് ഈ പറയുന്ന സിജോയെ ഇഷ്ടപ്പെടുന്നവർ അർജുനിലേക്കാണ് വോട്ട് മാറ്റുന്നത് എന്നുള്ളതും നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായോ? അതായത് ഇപ്പം സിജോയുടെ വോട്ട് ജിന്റോയ്ക്ക് കിട്ടിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. സിജോയുടെ വോട്ട് സിജോയെ മുമ്പേ ഉണ്ട്. അപ്പൊ സിജോയുടെ വോട്ട് ജിന്റോയ്ക്ക് കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്താ ജിന്റോയ്ക്ക് വോട്ട് കുറയുന്നത്? ജിന്റോയ്ക്ക് പിന്നെ ഒരു വോട്ടുണ്ട്, ആ വോട്ട് അതുപോലെ നിങ്ങൾ അങ്ങ് ഇട്ടാൽ മതി, വേറെ ആരെ നിങ്ങൾ പേടിക്കണ്ട. എന്താണ് നിങ്ങൾ ജയിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ പറയുന്ന സിജോയെ പുറത്തായതിനു ശേഷം സിജോയ്ക്ക് ഉണ്ടാകുന്ന വോട്ട് അർജുനിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഉറപ്പായിട്ടും എന്ത് ചെയ്യും, ഈ പറയുന്ന മുല്ല മൂന്നാം സ്ഥാനത്തിലേക്ക് പിന്തപ്പെടും. വേണമെങ്കിൽ നാലാം സ്ഥാനത്ത് പിന്നെ അഭിഷേകം വേണമെങ്കിൽ കയറി വരാം. പക്ഷെ അഭിഷേക് പഴയതുപോലെ തന്നെ വലിയൊരു ബൂസ്റ്റ് അഭിഷേകിൽ കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അർജുൻ നല്ലൊരു ബൂസ്റ്റ് ചെയ്തു. എല്ലാവരും പറയുന്നുണ്ട് അർജുൻ അന്ന് കരഞ്ഞതൊക്കെ പിന്നെ ഇതൊക്കെയാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞു, അർജുൻ അത് വളരെ ആത്മാർത്ഥമായിട്ട് അവന് കരഞ്ഞത് തന്നെയാണ്. അതായത് സിജോ പോയപ്പോഴുള്ള കരച്ചില്. അതിപ്പം സിജോ എന്നെ പുറത്തിറങ്ങി പറഞ്ഞിട്ട് അവരുടെ ബോണ്ടിങ് നമ്മൾ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ അവർ തമ്മിൽ നല്ലൊരു ബോണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് അവൾ കരയുന്നത്. അപ്പം ഒരാളെ കരയുമ്പോൾ നമുക്ക് പിന്നെ വ്യക്തമായിട്ട് മനസ്സിലാവും അത് ആത്മാർത്ഥതയോടെയാണോ. അത് ഈ പറഞ്ഞ നമ്മൾ കണ്ടില്ലേ ഈ പറയുന്ന മുല്ല കരഞ്ഞത്, നമ്മൾ കൃത്യമായിട്ട് കൊച്ചുകുട്ടികളുടെ പറഞ്ഞില്ലേ അത് ആക്ടിങ് ആണ്, ചിരിച്ചിട്ട് വീണ്ടും കരയും, അതൊക്കെ ഓസ്കാർ അവാർഡ് കൊടുക്കാനുള്ള കരച്ചിൽ. പക്ഷെ അർജുന്റെ കരച്ചിൽ വളരെ ജെന്യൂൻ ആയിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ ആഗ്രഹിച്ചു പോയി, ഞാൻ പറഞ്ഞത് എന്റെ ആഗ്രഹം ലാലേട്ടന്റെ ഇടത് കയ്യിലും വലത് കയ്യിലും ഒന്ന് ജിന്റോയും മറ്റാരെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. ഒരിക്കലും ജാസ്മിൻ ഈ പറയുന്ന ലാലേട്ടന്റെ പിന്നീട് ഫിനാലെ സ്റ്റേജിലേക്ക് അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചിരിക്കുന്ന ആഗ്രഹം എനിക്ക്, ഞാൻ പച്ചയ്ക്ക് പറയും, എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് പറയും, അതാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളല്ലെങ്കിൽ എഴുതി വെച്ചു കഴിഞ്ഞോ, ഒരു സൈഡിൽ ജാസ്മിൻ സോറി ആരാണ് അർജുനും മറ സൈഡിൽ ജിന്റോയുമായിരിക്കും ഫിനാലെ സ്റ്റേജിൽ നിൽക്കുക. അപ്പൊ കൈ പൊങ്ങുന്നത് പിന്നെ ജിന്റോയുടെ കൈയായിരിക്കും, അതിനും ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം, വോട്ടുകൾ നിങ്ങൾക്കിടാനുള്ള ഇഷ്ട മത്സരാർത്ഥികൾക്ക്, ഇപ്പൊ ജാസ്മിൻ ഫാൻസ് ആണെങ്കിൽ നിങ്ങൾ ഇട്ടോ, ഞാൻ പറഞ്ഞ ജിന്റോ ഫാൻസിനോടാണ്. ജിന്റോ ഫാൻസ് എന്ത് ചെയ്യാ, നിങ്ങൾ അവരുടെ വോട്ട് മറ്റാർക്കും നിങ്ങൾ ജിന്റോയ്ക്കാണ് ഇപ്പൊ എത്ര നേരം വോട്ട് കൊടുത്തത്, അതിനെ ഈ അർജുനെ മറ്റാർക്കും മറച്ചു വെക്കാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ വോട്ടുകൾ ചെയ്യുക, അതുപോലെ ചെയ്യുക. നിങ്ങളുടെ പിന്നെ സുഹൃത്തുക്കളെ കൂടി ഇതിലോട്ട് ഇൻവോൾവ് ചെയ്യുന്നത്. ഇനിയിപ്പോ ഈ നിങ്ങളിപ്പോ നിങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടം കാണിക്കാനുള്ള കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഈ ദിവസങ്ങളും പരമാവധി പിന്നെ ഒരാൾ വിചാരിച്ച ഒരു 5 വോട്ട് സൂപ്പറായിട്ട് എക്സ്ട്രാ ഇടാൻ പറ്റും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പറയുന്ന എന്താണ് നമ്മുടെ ഭൂരിപക്ഷം കൂടും, ജിന്റോയ്ക്കുള്ള ഭൂരിപക്ഷം കൂടുകയും അതുപോലെ തന്നെ ഈ അർജുന് പിന്നെ നമ്മുടെ സിജോയുടെ ഓട്ടോ കിട്ടുമ്പോൾ അർജുൻ നേരെ കയറി എന്ത് ചെയ്യും, സെക്കൻഡ് പൊസിഷനിലേക്ക് വരികയും മുല്ലമോളെ മൂന്നാം പൊസിഷനിലേക്കോ നാലാം പൊസിഷനിലേക്കോ പിന്തള്ളപ്പെടാൻ പെടുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിരിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.